മർ മലിയുടെ റഹ്മുല്ലാ തർജുമാനുൽ ഖുർആൻ ഓഡിയോ മുന്നൂറ്റി ഇരുപത്തി ഒന്ന് സൂറത്തുൽ അൻ ആയിത്തുകൾ പതിനാല് മുതൽ മുപ്പത്തി രണ്ട് വരെ പേജ് അഞ്ഞൂറ്റി പതിനാറ് അഹിമുറീം وهو يطعم ولا يطعم قل اني امرت ان اكون افضل من اسلم ولا تكونن من المشركين قل اني اخاف ان عصيت ربي عذاب يوم عظيم من يصرف عنه يومئذ فقد رحمه وذلك الفوز المبين وإن يمسسك الله بضر فلا كاشف له إلا هو وإن يمسسك بخير فهو على كل شيء قدير وهو القاهر فوق عباده وهو الحكيم الخبير قل أي شيء نكبر شهادة قل الله شهيد بيني وبينكم وأوحي إلي هذا القرآن لأمركم به ومن بلغ أئنكم لتشهدون أن مع الله أئنكم لتشهدون أن مع الله آلهة أخرى قل لا أشهد قل إنما هو إله واحد وإنني بريء مما تشركون الذين آتيناهم الكتاب يعرفونه كما يعرفون كما يعرفون أبناءهم الذين خسروا انفسهم فهم لا يؤمنون ومن اظلم ممن افترى على الله كذبا او كذب باياته انه لا يفلح الظالمون ويوم نحشرهم جميعا ثم نقول للذين اشركوا أين شركاؤكم الذين كنتم تزعمون ثم لا ثم لم تكن فتنتهم إلا أن قالوا والله ربنا ما كنا مشركين انظر كيف كذبوا على أنفسهم وضل عنهم ما كانوا يفترون ومنهم من يستمع إليك وجعلنا على قلوبهم أكنة أن يفقهوا وفي آذانهم وقرا وإن يروا كل آية لا يؤمنوا بها حتى إذا جاءوك يجادلونك يقول الذين كفروا يقول الذين كفروا إن هذا إلا أساطير الأولين وهم ينهون عنه وينأون عنه وإن يهلكون إلا أنفسهم وما يشعرون ولو ترى إذ وقفوا على النار فقالوا يا ليتنا يا ليتنا نرد ولا نكذب بآيات ربنا ونكون من المؤمنين بل بدا لهم ما كانوا يخفون من قبل ولو ردوا لعادوا لما نهوا عنه وإنهم وإنهم لكاذبون فقالوا إن هي إلا حياتنا الدنيا وما نحن بمبعوثين ولو ترى إذ وقفوا على ربهم قال أليس هذا بالحق قالوا بلى وربنا قال فذوقوا العذاب بما كنتم تكفرون قد خسر الذين كذبوا بلقاء الله حتى إذا جاءتهم الساعة بغتة قالوا قالوا يا حسرتنا على ما فرطنا فيها وهم يحملون أوزارهم على ظهورهم ألا ساء ما يزرون وما الحياة الدنيا إلا لعب ولهو وَلَلدَّارُ الْآخِرَةُ خَيْرٌ لِّلَّذِينَ يَتَّقُونَ أَفَلَا تَعْقِلُونَ كَيَ عُمَرْ مَوْلِيُّ لَا رَحِمُهُ اللَّهُ تَرْجُمَانُ الْقُرْآنُ أُوْدِيَ مُنُّوْتِي رِبَتِّ رَنْدُ سُورَةُ الْمَائِدَ آيَتِ پَدِنَالِ پَيْجَ عَنْجُتِ پَدِنَارَ قُلْ أَغَيْرَ اللَّهِ أَتَّخِذُ وَلِيَّنْ فَاطِرِ السَّمَاوَاتِ وَالْأَرْضِ ഭൂമിയുടെയും ഒരു രക്ഷാധികാരിയായി ഞാൻ യോയു അവനാണ് ഉപജീവനം നൽകുന്നത് അവന് ഉപജീവനം നൽകപ്പെടുന്നില്ല അങ്ങനെയുള്ളവനെയല്ലേ ബുദ്ധിയുള്ളവർ രക്ഷാധികാരിയാക്കേണ്ടത് അവനെ വിട്ട് അവനെ വിട്ടിട്ട് മറ്റുള്ളവരെ ബന്ധപ്പെടുന്നത് എങ്ങനെ ശരിയാകും പറയുക ആത്മാർപ്പണം ചെയ്തവരിൽ ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു നീ ാധകരിൽ പെട്ടു പോകരുതെന്നും എന്നോട് കൽപ്പിച്ചിരിക്കുന്നു ആയത്ത് ആയിരത്തി പറയുക നിശ്ചയമായും ഞാൻ എൻ്റെ റബ്ബിനോട് അനുസരണക്കേട് കാണിച്ചാൽ ഗുരുതരമായ ഒരു ദിവസത്തെ ശിക്ഷ തീർച്ചയായും ഞാൻ ഭയപ്പെടുന്നു അന്ന് നിന്ന് ആരെങ്കിലും ഒഴിവാക്കപ്പെടുന്ന പക്ഷം അള്ളാഹു അവന് കാരുണ്യം നൽകിയിരിക്കുന്നു അതത്രേ വ്യക്തമായ വിജയം ആയത്ത് ആയിരത്തി നിനക്ക് അള്ളാഹു വല്ല ദുരിതവും ഏൽപ്പിക്കുന്ന പക്ഷം അതൊഴിവാക്കി തരുന്നവൻ അവരല്ലാതെ വേറെ ആരുമില്ല വിഷമങ്ങൾ രോഗങ്ങൾ ഇവയെല്ലാം മാറിക്കിട്ടാനും ആശ്വാസം ലഭിക്കാനും ജനങ്ങൾ പല സൃഷ്ടികളുടെ അടുക്കലും പോകാറുണ്ട് ജാരങ്ങൾ ദർഗകൾ ഔരിയാക്കൾ സിദ്ധന്മാർ സന്യാസികൾ ഇങ്ങനെ പലരെയും ഇവർക്കൊന്നും ഒരു കഴിവുമില്ല എന്ന യാഥാർത്ഥ്യം ഈ കൂട്ടർക്കറിയില്ല നന്മയും തിന്മയും അള്ളാഹുവിൽ നിന്നാണെന്നും അവ മാറ്റുന്നതും അവൻ മാത്രമാണെന്നും വിശ്വസിക്കൽ മൗലിക വിശ്വാസ കാര്യങ്ങളിൽ പെടുന്നു പേജ് അവൻ നിനക്ക് വല്ല ഗുണവും നൽകുന്ന പക്ഷം അവൻ എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാകുന്നു അതിലൊന്നും യാതൊരു നിലയിലും ഇടപെടുവാൻ ആർക്കും കഴിയുകയില്ല ആയിരത്തി പതിനെട്ട് അവൻ അവൻ്റെ അടിയാറുകളുടെ മേൽ പരമാധികാരമുള്ളവനുമാകുന്നു വഹുവൽ അവൻ യുക്തിപൂർവം പ്രവർത്തിക്കുന്നവനും സൂക്ഷ്മമായി ഏറ്റവും മഹത്തായ സാക്ഷ്യം എന്താണ് എന്ന് ചോദിക്കുക അള്ളാഹു ആകുന്നു എന്റെയും നിങ്ങളുടെയും ഇടയിൽ സാക്ഷി ഈ എനിക്ക് ബോധനം നൽകപ്പെട്ടിരിക്കുന്നു ഇത് മുഖേന നിങ്ങളോടും ഇതെല്ലാം ഇതാർക്കെല്ലാം ലഭിച്ചുവോ അവരോടും ഞാൻ താക്കീത് നൽകുന്നതിന് വേണ്ടിൻറെ കൂടെ വേറെ ഇലാഹുൾ അഥവാ ആരാധ്യർ ഉണ്ടെന്ന് നിങ്ങൾ സാക്ഷ്യം വഹിക്കുമോ പറയുക ഞാൻ സാക്ഷ്യം വഹിക്കുകയില്ലാഹു പറയുക അവൻ ഏകനായ ആരാധ്യൻ മാത്രമാകുന്നു ൂ നിങ്ങൾ പങ്കു ചേർക്കുന്നവയുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല എന്നും പറയുക ആയിരത്തി ഇരുപത് അല്ല നാം ഗ്രന്ഥം നൽകിയവരാരോ അവർ അവരുടെ മക്കളെ അറിയുന്നത് പോലെ അദ്ദേഹത്തെ അറിയുന്നു പ്രവാചകൻ സത്യവാനാണെന്ന് അവർ ശരിക്കു മനസ്സിലാക്കിയിരുന്നു അവരുടെ വേദങ്ങളിലൂടെയും മറ്റും വരാനിരിക്കുന്ന പ്രവാചകനെ സംബന്ധിച്ച് അവർ വ്യക്തമായി അറിഞ്ഞിരുന്നു പേജ് അഞ്ഞൂറ്റി പതിനെട്ട് ആ ദൈവദൂതൻ്റെ പ്രത്യേകതകളും അടയാളങ്ങളുമെല്ലാം സ്വന്തം മകനെ അറിയുമ്പോലെ എന്നാൽ അവർ വിശ്വസിക്കാൻ തയ്യാറായില്ല അസൂയയും ധിഖാരവുമാണ് കാരണം അറിവും വിശ്വാസവും വ്യത്യസ്ത കാര്യങ്ങളാണ് അറിഞ്ഞിട്ട് നിഷേധിക്കലാണ് കടുത്ത കുഫർ അദ്ദേഹത്തെ അറിയുന്നു എന്നിടത്ത് അതിനെ ഖുർആാനിന് അറിയുന്നു എന്നും മുൻ വചനത്തിൽ പറഞ്ഞിട്ട് ഒഹീദിനെ അറിയുന്നു എന്നും അർത്ഥമാവാം എന്തായാലും ആശയം ഫലത്തിൽ ഒന്ന് തന്നെ അല്ലതീനു സ്വന്തം ആത്മാക്കളെ നഷ്ടപ്പെടുത്തിയവരത്രേ അവർ അതിനാൽ അവർ വിശ്വസിക്കുകയില്ല കാര്യം അറിഞ്ഞാൽ അത് അംഗീകരിക്കലും അതനുസരിച്ച് പ്രവർത്തിക്കലും മനുഷ്യപ്രകൃതിയാണ് അതായത് ആത്മാവിൻ്റെ സ്വഭാവമാണ് ആ സ്വഭാവമില്ലാത്തവൻ ആത്മാവിൻ്റെ ചൈതന്യം നശിച്ചവനാണ് അവൻ ഒരു കാലത്തും വിശ്വസിക്കുകയില്ല അവർ മനസാക്ഷിയെ വഞ്ചിക്കുന്നവരാണ് മൗലവിയുടെ ഖുർആൻ ഓഡിയോ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് സുറത്തു ആയിരത്തി ഇരുപത്തി ഒന്ന് അള്ളാഹുവിൻ്റെ പേരിൽ കളവ് കെട്ടിപ്പറയുകയോ അള്ളാഹുവിൻ്റെ ആയത്തുകളെ നിഷേധിക്കുകയോ ചെയ്തവനേക്കാൾ മഹാ അക്രമി ആരാണ് അള്ളാഹുവിലേക്ക് ഇടയാളരെ തേടിക്കൊള്ളുകയും എന്ന് അള്ളാഹുവിൻ്റെ പേരിൽ ഒരു കൂട്ടർ പറഞ്ഞു വരത്തി അതുപോലെ അല്ലാതെ വേറെ ആരെയും അനുസരിക്കരുതെന്നും അള്ളാഹുവിനല്ലാതെ വേറെ ആർക്കും അടിമപ്പെടരുതെന്നും അള്ളാഹുവിൻ്റെ പേരിൽ വേറൊരു കൂട്ടർ പട പറഞ്ഞു വരത്തി കെട്ടിച്ചവച്ചതാണിതല്ല ഇതൊന്നും അള്ളാഹു പറഞ്ഞിട്ടില്ല ഇങ്ങനെ കെട്ടിച്ചമച്ചു പറയൽ മഹാ അക്രമമാകുന്നു ഇന്നഹു അക്രമികൾ വിജയിക്കുകയില്ല തീർച്ച അള്ളാഹുവിന്റെ പേരിലുള്ള കള്ളപ്രചാരണങ്ങളെല്ലാം പരാജയപ്പെടുന്നതാകുന്നു ഇവിടെ ഇതിലുള്ളതല്ല ശ്രദ്ധിക്കേണ്ട കണ്ടിട്ട് പോയിന്റ് അതുപോലെ അള്ളാഹുവിനെ അല്ലാതെ വേറെ ആരെയും അനുസരിക്കരുതെന്നും അള്ളാഹുവിനല്ലാതെ വേറെ ആർക്കും അടിമപ്പെടരുതെന്നും അള്ളാഹുവിന്റെ പേരിൽ വേറൊരു കൂട്ടർ പറഞ്ഞു വരത്തി അത് ഉദ്ദേശിക്കുന്നത് അത്യന്തികമായിട്ടുള്ള അനുസരണം അത് അള്ളാഹുവിന് തന്നെ പാടുള്ളൂ മറ്റൊരാളെ അള്ളാഹുവിനെതിരിൽ അനുസരിക്കാൻ പാടില്ല ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം അതേപോലെ അടിമ എന്ന് പറഞ്ഞാൽ അടിമ ഉടമ എന്ന് ഒരു പ്രയോഗം ഉണ്ട് അടിമ വ്യവസ്ഥ ഇവിടെ ഉണ്ടായിരുന്നു ഇവരുണ്ടായിരുന്നു അതിന് ഇസ്ലാം നിരോധിച്ചിട്ടില്ല പക്ഷെ അത് നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട് അപ്പം അവിടെയൊക്കെ പരിമിതമായ അർത്ഥത്തിലാണ് അടിമ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് യഥാർത്ഥത്തിൽ നമ്മൾ അള്ളാഹുവിൻ്റെ മാത്രം അടിമകളാണ് ഓക്കെ അടുത്തായിട്ട് ഇരുപത്തിരണ്ടാമത്തായത് വയോമനഷു ജമിയാണ് അവരെല്ലാവരെയും നാം ഹാജരാക്കുന്ന ദിവസം അല്ലതീനെന്തോ പിന്നെ ബഹുദൈവാരാധകരായിട്ടുള്ളവരോട് നാം ചോദിക്കും നിങ്ങൾ ജൽപ്പിച്ചു നിങ്ങളുടെ ആ പങ്കാളികൾ പങ്കാളികളെവിടെ ബുദ്ധിയെയും ന്യായ തള്ളിക്കളഞ്ഞ് അടിസ്ഥാനരഹിതമായ കെട്ടുകഥകളിലും ഊഹാപോഹങ്ങളിലും വിശ്വസിച്ചുകൊണ്ട് ആരാധിക്കാൻ തരപ്പെട്ടവരാണെന്ന് നിങ്ങൾ വാദിച്ചു നിങ്ങളുടെ ദൈവങ്ങളെവിടെ എന്ന് ബഹുദൈവാരാധകരോട് ചോദിക്കപ്പെടും ആയിരത്തി ഇരുപത്തി മൂന്ന് പിന്നെ അവരുടെ ദുരന്തം ഞങ്ങളുടെ യജമാനായ അള്ളാഹുവിനെ തന്നെയാണ് സത്യം ഞങ്ങൾ ബഹുദൈവാരാധകരായിട്ടില്ല എന്ന് പറയലല്ലാതെ വേറെ ഒന്നുമില്ല അഞ്ഞൂറ്റി പത്തൊൻപത് മുൻ ആയത്തിൽ പറഞ്ഞ ചോദ്യത്തിന് ഉത്തരമായി അവർ ഇത്രമാത്രമാണ് പറയുക അള്ളാഹുവിനെ തന്നെയാണ് സത്യം ഞങ്ങൾ ഒരിക്കലും ബഹുദൈവാരാധകരായിട്ടില്ല എന്ന് ഇങ്ങനെയുള്ള കളവ് പറച്ചിൽ ശീലിച്ച കൂട്ടരാണിവർ ആ പതിവ് പ്രകാരം ഈ അവസരത്തിലും ഒരു കളവ് പറഞ്ഞു നോക്കുകയാണ് ഇതുകൊണ്ട് യാതൊരു ഗുണവും അവർക്ക് ലഭിക്കുകയില്ല കയ്യും കാലും തൊലിയും സാക്ഷി പറയുന്ന കോടതിയാണത് ഇവിടെ മറ്റൊരു നിലയിലും മനസ്സിലാക്കേണ്ടതുണ്ട് ഞങ്ങൾ ബഹുദൈവാരാധകരായിട്ടില്ല എന്ന് അവർ പറയാൻ കാരണം ഇഹലോകത്ത് അവർ പറഞ്ഞിരുന്നത് ആവർത്തിച്ചതാണ് അള്ളാഹുവിൻ്റെ സമന്മാരായി ആരെയും ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല അള്ളാഹുവിൻ്റെ അധികാരവും കഴിയും പോലെ വേറെ ആർക്കും ഉള്ളതായി ഞങ്ങൾ വിശ്വസിച്ചിട്ടില്ല അള്ളാഹുവിൻ്റെയിലേക്കുള്ള ശുപാർശക്കാരും ഇടയാളന്മാരും എന്ന നിലയിൽ മാത്രമേ അവരെ ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളൂ അവരോട് ഞങ്ങൾ പ്രാർത്ഥിച്ചതും അവരുടെ പേരിൽ നേർച്ച വഴിപാടുകൾ നടത്തിയതും അവർക്ക് ജാറം കെട്ടിപ്പൊന്തിച്ചതും അവരെ ബഹുമാനിച്ചുകൊണ്ട് ചില ആചാരങ്ങൾ നടത്തിയതും മറ്റുമെല്ലാം ഞങ്ങൾക്ക് അവർ മതി എന്ന നിലക്കല്ല അവർ അള്ളാഹുനോട് ഞങ്ങൾക്ക് വേണ്ടി ശുപാർശ പറയാനാണ് എന്നിപ്രകാരമൊക്കെ അവരിപ്പോൾ വാദിക്കുന്നുണ്ടല്ലോ ഞങ്ങൾ ബഹുദൈവാരാധകരായിരുന്നില്ല എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ് പക്ഷേ അതൊന്നും യാതൊരു ഫലവും ചെയ്യില്ല ആയിരത്തി ഇരുപത്തിനാല് അവർക്കെതിരിൽ തന്നെ അവർ കളവ് പറഞ്ഞത് എങ്ങനെയെന്ന് നോക്കുക യഥാർത്ഥത്തിൽ അവർ ബഹുദൈവാരാധനയിൽ മുങ്ങിക്കുളിച്ചവരാണ് എന്നിട്ടിപ്പോൾ പറയുന്നു ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന് മുകളിൽ പറഞ്ഞ ന്യായവാദങ്ങളും ഒന്നും മുകളിൽ പറഞ്ഞ ന്യായവാദങ്ങളൊന്നും അവിടെ വിലപ്പോവില്ല അവർ ആരോപിച്ചു കൊണ്ടിരുന്നത് അവർക്ക് നഷ്ടപ്പെട്ടത് എങ്ങനെയെന്നും പല നേർച്ചക്കാരെയും ശുപാർശക്കാരെയും ഇടയാളന്മാരെയും അവർ സ്വീകരിക്കുകയും അവരുടെ ബന്ധം ഉറപ്പിക്കുവാനെന്ന പേരിൽ പല ആരാധനാ കർമ്മങ്ങളും അനുഷ്ഠിക്കുകയും ചെയ്തു പോകുന്നു അവരുടെ സഹായം തക്ക സമയത്ത് ലഭിക്കുമെന്നാണ് ഈ പാവങ്ങൾ കരുതിയത് എല്ലാം തെറ്റിപ്പോയി മൗലവിയുടെ ഖുർആാൻ ഓഡിയോ മുന്നൂറ്റി ഇരുപത്തിനാല് സൂറത്തുമാരിത ആയിരത്തി ഇരുപത്തിയഞ്ച് പേജ് അഞ്ഞൂറ്റി പത്തൊൻപത് നീ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കുന്നവരും അവരുടെ കൂട്ടത്തിലുണ്ട് അവർ അത് മനസ്സിലാക്കുന്നതിന് തടസ്സമായി അവരുടെ ഹൃദയങ്ങളിൽ അടപ്പുകൾ നാം ഉണ്ടാക്കുകയും ചെയ്തു ഓതുന്നത് അവർ ശ്രദ്ധിച്ചു കേൾക്കും പക്ഷേ അത് ശരിക്കും മനസ്സിലാക്കുവാൻ ഒരുക്കമില്ല ഈ തരം പ്രതിഷേധം അവരിൽ നിന്നുണ്ടായപ്പോൾ അള്ളാഹു അവരുടെ ഹൃദയങ്ങളെ അടച്ചുപൂട്ടിക്കളഞ്ഞു മനുഷ്യരുടെ ജീവരക്ഷയ്ക്ക് വേണ്ടി അള്ളാഹു സൂര്യപ്രകാശം ഭൂലോകത്ത് വ്യാപകമാക്കി അത് ഉപകാരപ്പെടാൻ തക്കവണ്ണം മനുഷ്യർക്ക് കണ്ണിന് കാഴ്ച കൊടുത്തു ആ സൂര്യപ്രകാശം അനുഭവിക്കാൻ തയ്യാറില്ലാതെ പ്രതിഷേധ സ്വരത്തിൽ ഒരാൾ കണ്ണു ചെമ്മുകയാണെങ്കിൽ എന്തു ചെയ്യും എന്നാൽ നീ അങ്ങനെ തന്നെ ആയിക്കൊള്ളുക എന്ന് പറഞ്ഞ് അവനെ കൈയൊഴിക്കുകയല്ലാതെ നിവൃത്തിയില്ല ഇതാണ് ഈ ദുഷ്ടന്മാർക്കുണ്ടായ ദുരവസ്ഥും അവരുടെ കാതുകളിൽ മൂടിയും ചെവികൊണ്ട് കേൾക്കുന്നതൊന്നും മനസ്സിൽ തട്ടാത്ത വിധത്തിലാക്കി പേജ് ൃഷ്ടാന്തങ്ങളെല്ലാം അവർ കണ്ടാലും അതിലവർ വിശ്വസിക്കുകയില്ല എന്ത് കണ്ടാലും അനാവശ്യമായ തർക്കം പറഞ്ഞ് തള്ളിക്കളയും ഹത്ത അങ്ങനെ അവർ നിന്റെ അടുക്കൽ ഹാജരാകുമ്പോൾ നിന്നോടവർ തർക്കിക്കുന്നതാകുന്നു ഇത് പൂർവികന്മാരുടെ കെട്ടുകഥകൾ മാത്രമാണ് എന്ന് ആ സത്യനിഷേധികളായിട്ടുള്ളവർ പറയും രേഖാമൂലം കാര്യങ്ങൾ മനസ്സിലാക്കണമെന്ന് ആഗ്രഹമില്ല വേണ്ടതുപോലെ ജീവിതം ചിട്ടപ്പെടുത്താൻ ഉദ്ദേശ്യവുമില്ല പാരമ്പര്യത്തിലും തന്നിഷ്ടങ്ങളിലും യഥേഷ്ടം വിഹരിക്കണം അങ്ങനെയുള്ളവർക്ക് യാതൊരു ഉപദേശവും ന്യായവാദവും ഫലപ്പെടുകയില്ല എല്ലാ കാലത്തും ഒരു വിഭാഗം മനുഷ്യരുടെ അവസ്ഥ ഇതുതന്നെയാണ് ആയിരത്തി ഇരുപത്തിയാറ് അവർ അത് വിരോധിക്കുന്നു അവർ അതിൽ നിന്ന് അകലുകയും ചെയ്യുന്നു അവർ അവരെ തന്നെയല്ലാതെ നാശപ്പെടുത്തുന്നില്ല അവർ അവർ അവരുടെ ഈ നാശം സമ്പാദിക്കുകയാണ് ചെയ്യുന്നത് അവർക്കതിനെപ്പറ്റി ബോധമില്ല ആയിരത്തി നരകത്തിന്റെ അടുക്കൽ അവർ തടുത്തു നിർത്തപ്പെടുന്ന അവസരത്തിൽ നീ കാണുമെങ്കിൽ അതൊരു ഭയങ്കര കാഴ്ചയായിരിക്കും വൻ എക്കൂനവനൽ മക്മിനീൻ അപ്പോൾ അവർ പറയും റബ്ബിൻ്റെ ദൃഷ്ടാന്തങ്ങളെ ഞങ്ങൾ കളവാക്കാതിരിക്കുവാനും മുഅ്മിനുകളുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഉൾപ്പെടുവാനും തക്കവണ്ണം ഞങ്ങളൊന്ന് തിരിച്ചയക്കപ്പെട്ടിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ അവരുടെ നിഷേധത്തിൻ്റെയും പാപങ്ങളുടെയും ഫലമായി അവർ അനുഭവിക്കേണ്ടതായ ശിക്ഷ കാണുമ്പോൾ അതിന് പരിഹാരം ചെയ്യാൻ തക്കവണ്ണം യഹരോഗത്തരോഗത്തേക്കൊന്ന് മടങ്ങിപ്പോകാൻ സാധിച്ചാൽ നന്നായിരുന്നു എന്ന് അവർ കൊതിക്കും ആയിരത്തി ഇരുപത്തി എട്ട് അവർ മറച്ചു വെച്ച് കൊണ്ടിരുന്നത് അവർക്ക് വെളിപ്പെടുന്നതാകുന്നു അവർ മടക്കി അയക്കപ്പെട്ടാൽ അവരോട് വിരോധിച്ച വിഷയങ്ങളിൽ ഇതിരെ വിരോധിച്ച വിഷയത്തിലേക്ക് അവർ മടങ്ങും നിശ്ചയമായും അവർ കളവ് പറയുന്നവർ തന്നെയാണ് ഈ കാര്യങ്ങളൊന്നും നേരത്തെ അറിയാഞ്ഞിട്ടല്ലല്ലോ കാര്യങ്ങൾ ശരിക്കറിഞ്ഞിട്ട് മനഃപൂർവ്വം ധിക്കരിക്കുകയും തന്നിഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കുകയുമാണ് അവർ ചെയ്തത് ഇപ്പോൾ അവരാവശ്യപ്പെട്ടതുപോലെ പരീക്ഷണാർത്ഥം അവരെ മടക്കി അയച്ചാൽ അവർ പഴയ സ്വഭാവം തന്നെ ആവർത്തിക്കും മഹാതാന്തോന്നികളും ദുർമാർഗികളുമായ ചില ആളുകളുടെ അവസ്ഥ നാം ഇവിടെ കണ്ടിട്ടുണ്ട് കളവും ചതിയും അക്രവുമായി ജീവിച്ച് അറസ്റ്റ് ചെയ്യപ്പെടുകയും ശിക്ഷ അനുഭവിക്കുകയും ചെയ്തിട്ട് മേലിൽ അങ്ങനെ ഒന്നും ചെയ്യുകയില്ല മര്യാദക്ക് ജീവിച്ചുകൊള്ളാമെന്ന് പറഞ്ഞ് പുറത്തു വന്നാൽ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് മടങ്ങുന്നതും വീണ്ടും ശിക്ഷ അനുഭവിക്കുന്നതും അതേ അവസ്ഥ തുടരുന്നതും നാം കാണുന്നുണ്ട് ആയിരത്തി ഇരുപത്തി ഒൻപത് ജീവിതം എന്നത് നമ്മുടെ ഈ ഹലോക ജീവിതം മാത്രമാണ് ഞങ്ങൾ പുനരുജ്ജീവിപ്പിക്കപ്പെടുന്നവരല്ല എന്നും അവർ പറഞ്ഞു അവർക്ക് അതവർ ശരിക്ക് അറിഞ്ഞു പറഞ്ഞതല്ല അവരുടെ ആഗ്രഹം പറഞ്ഞതാണ് അവരുടെ ആഗ്രഹം അനുസരിച്ചല്ലല്ലോ ഇവിടെ കാര്യങ്ങൾ നടത്തുന്നത് ജീവിതം ആസ്വാ ആസ്വദിക്കാനുള്ളതാണ് ഈ ജീവിതം ഒരിക്കലേ ഉള്ളൂ അത് പരമാവധി സുഖിച്ച് ജീവിക്കുക എന്നാണ് അവരുടെ നയം വളരെ ന്യായവും യുക്തവുമായ തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പരലോക പരിപാടി അവാഹം നിശ്ചയിച്ചത് പിന്നെ ഈ നിർഭാഗ്യവാന്മാർ കുറേ പേർ അതിൽ പ്രതിഷേധിച്ചതുകൊണ്ട് യാതൊരു കാര്യവുമില്ല അവരുടെ യജമാനന്റെ മുമ്പാകെ തടഞ്ഞു നിർത്തപ്പെടുന്ന സന്ദർഭം നീ കാണുന്ന പക്ഷം അതൊരു ഭയങ്കര കാഴ്ചയായിരിക്കും നോക്കി നിൽക്കാൻ കഴിയുകയില്ല സഹാദാ ബിൽ അവൻ പറയും ഇത് സത്യം തന്നെയല്ലേ അവർ പറയും ഞങ്ങളുടെ രക്ഷിതാവിനെ തന്നെയാണ് സത്യം അങ്ങനെ അതങ്ങനെ തന്നെ അവൻ പറയും നിങ്ങൾ നിങ്ങൾ ശിക്ഷ ുമായുള്ള കൂടിക്കാഴ്ച നിഷേധിച്ചവർ നഷ്ടത്തിൽപ്പെട്ടിരിക്കുന്നു അങ്ങനെ അന്ത്യസമയം കൊടുന്ന അവർക്ക് വന്നെത്തുമ്പോൾ അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് قالوا يا على ما فيها ഞങ്ങൾ കാര്യത്തിൽ വീഴ്ച വരുത്തിയതിനെ സംബന്ധിച്ച് ഞങ്ങളുടെ ഖേദമേ എന്ന് അവർ അവർ വിലപിക്കും തങ്ങളുടെ പാപഭാരങ്ങളെ അവരുടെ മുതുകുകളിൽ ചുമന്നുകൊണ്ട് അവർ ചുമക്കുന്നത് എത്ര ചിന്ത നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ എന്താണ് നഷ്ടപ്പെടുത്തിയത് എന്ന് പറഞ്ഞില്ല അതുകൊണ്ട് എല്ലാം നഷ്ടപ്പെടുത്തിയെന്ന് സാരം അവർക്ക് അവർക്കാവശ്യമായി യാതൊന്നും കിട്ടിയില്ലെന്നർത്ഥം അന്ത്യസമയം എന്ന് പറഞ്ഞതൊക്കെ നാളിനെ പറ്റിയാകുന്നു കൊടുന്നനെ എന്ന് വെച്ചാൽ ആ സമയം വരുന്നതിനു മുമ്പ് അതിനെപ്പറ്റിയുള്ള മുന്നറിവ് ആർക്കും കിട്ടുകയില്ല എന്നർത്ഥം അത് അള്ളാഹുവിന്റെ പ്രത്യേക അറിവിൽപ്പെട്ടതാണ് ആയത്ത് ഈ വിഷയം അനേകം തവണ പറഞ്ഞിട്ടുണ്ട് ലോകത്ത് ജീവിക്കുന്ന മഹാഭൂരിപക്ഷം മനുഷ്യരുടെ അവസ്ഥ ഒന്ന് വിശകലനം ചെയ്തു നോക്കുക ഭക്ഷണം ഉറക്കം ജീവിതോയാധനത്തിനുള്ള ജോലി ഇവയ്ക്കായി വിനിയോഗിക്കുന്ന സമയം കഴിച്ച് ബാക്കി നേരം എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് കളികൾ തമാശകൾ കലാകായിക വിനോദങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിലാണെന്ന് കാണാം ചുരുക്കി പറഞ്ഞാൽ നിർമ്മാണാത്മകങ്ങളായ കാര്യങ്ങൾ അവരുടെ സമയം ന്യായം പറയുന്നു എന്ന് മാത്രം മനസ്സിനോ ശരീരത്തിനോ വ്യക്തിക്കോ സമൂഹത്തിനോ രാഷ്ട്രത്തിനോ എന്തെങ്കിലും ഉപകാരമുണ്ടാക്കുന്നവയല്ല അവ എന്ന് ഗ്രഹിക്കാൻ പ്രയാസമില്ല കളികളുടെയും കായിക മത്സരങ്ങളുടെയും വലിയ മേളകൾ നടക്കുമ്പോൾ ലോകം മുഴുവനും അതിൽ തന്നെ കളിക്കാർ കളിക്കാർ കളിപ്പിക്കുന്നവർ മത്സരം നടത്തുന്നവർ കളി എഴുത്തുകാരും പ്രസിദ്ധീകരിക്കുന്നവരും ലോകമെമ്പാടും അത് ദൃശ്യ മാധ്യമങ്ങളിലൂടെ എത്തിക്കാൻ ജോലി ചെയ്യുന്നവർ ഇങ്ങനെ വലിയൊരു സമൂഹം ഇതിൽ തന്നെ ജീവിക്കുകയാണ് ഭൗതിക ജീവിതം കളിയും വിനോദവുമല്ലാതെ മറ്റൊന്നുമല്ല എന്ന കുറ പ്രസ്താവന എത്ര ശരി സൂക്ഷ്മത കൈക്കൊള്ളുന്നവർക്ക് അവസാനത്തെ ഭവനം അഥവാ പരലോകം ആണ് വളരെ ഉത്തമമായിട്ടുള്ളത് എന്നിട്ടും നിങ്ങൾ ചിന്തിക്കുന്നില്ലേ നിങ്ങളുടെ ചിന്തയെ ഇളക്കുന്നതും നിങ്ങളെ പാഠം പഠിപ്പിക്കുന്നതുമായി എത്രയോ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു നിങ്ങളുടെ ഹൃദയങ്ങൾ മരവിച്ച് പോയോ അഥവാ മരിച്ചു പോയോ